ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ഹജ്ജിനെ പറ്റിയായിരുന്നു നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നത്. ഹജ്ജ് കഴിവുള്ളവരുടെ മേലിൽ നിർബന്ധമാണ്. അവരുടെ ജീവിതത്തിൽ കഴിവുള്ളവർ ഒരു ഹജ്ജ് ചെയ്യൽ അവരുടെ കടമയാണ്. മരിക്കുന്നതിന് മുമ്പ് ഹജ്ജ് ചെയ്യാത്ത ഇരിക്കുക എന്നത് അവന്റെ അന്ത്യം കേടാവാൻ കാരണമാണ്. കഴിവുണ്ടായിട്ടും ഏതെങ്കിലും ഒരു വർഷമെങ്കിലും അവൻക്ക് ഹജ്ജിന് പോയി വരാനുള്ള സമ്പത്ത് ഉണ്ടായിട്ടും ഹജ്ജിന് പോവാതിരിക്കുക എന്നത് കടുത്ത തിന്മയാണ് എന്ന് നാം മനസ്സിലാക്കണം. കഴിവുണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താണ് കഴിവ്? അവന്റെ വീടും പറമ്പും സ്ഥലവും അവന്റെ ചെലവൊക്കെ കഴിച്ചിട്ട് അവൻക്ക് വേറൊരു സ്ഥലമുണ്ട്, അത് വിറ്റാൽ ഹജ്ജിന് പോകാം എങ്കിൽ ഹജ്ജിന് പോകൽ അവന്റെ മേലിൽ നിർബന്ധ കടമയായി പോയി. എന്നിട്ടും പോകാതിരിക്കുക എന്നത് കടുത്ത ശിക്ഷയ്ക്ക് കാരണമായി തീരുന്നതാണ്. ഇന്ന് പലരും ഹജ്ജിന് പൈസയുണ്ടായിട്ടും അല്ലെങ്കിൽ സ്വത്തുക്കള് പറമ്പുകളുണ്ടായിട്ടും ഹജ്ജിന് പോകാതെ ഇരിക്കുന്നവരുണ്ട്. നബി തങ്ങൾ പറഞ്ഞു, ഹജ്ജിന് കഴിവുണ്ടായിട്ടും ഒരാൾ ഹജ്ജിന് പോകുന്നില്ലെങ്കിൽ അവൻ ജൂതനായോ ക്രിസ്ത്യാനിയായോ മരിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞത് കാണാം. അതുകൊണ്ട് തന്നെ ഹജ്ജിന് പോവാൻ കഴിവുണ്ടായിട്ട് ഹജ്ജിന് പോവാതിരിക്കുക എന്നത് പരലോകത്ത് വലിയ ശിക്ഷയാണ്. അതുകൊണ്ട് പൈസ അഥവാ അവന്റെ സ്ഥലം വിറ്റിട്ടെങ്കിലും അവൻ പാർക്കുന്ന വീടും ആ സ്ഥലവും കഴിച്ചിട്ട് വേറെയും സ്ഥലമുണ്ടെങ്കിൽ ഹജ്ജിന് പോകാനുള്ള പൈസ അതുകൊണ്ട് തികയുമെങ്കിൽ അത് വിറ്റിട്ടെങ്കിലും ഹജ്ജിന് പോവൽ കടമയാണ്. ഹജ്ജിന് പോവാതിരിക്കുക എന്നത് പരലോകത്ത് വലിയ ശിക്ഷക്ക് കാരണമാകുന്നതാണ്. അതുകൊണ്ട് നല്ല ശ്രദ്ധിക്കണം, കഴിവുള്ളവർ വേഗം ഹജ്ജ് ചെയ്തു വരണം എന്ന് നാം മനസ്സിലാക്കണം. ഇനി കഴിവ് പണ്ഡിതന്മാര് രണ്ട് വിധമായി തിരിച്ചത് കാണാം. ഹജ്ജിന്റെ കഴിവ്, ഹജ്ജിന്റെ മഹത്വമൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഉമ്മ പ്രസവിക്കുമ്പോൾ ഏതൊരവസ്ഥയാണ് അപ്രകാരമാണ് ഹജ്ജ് ചെയ്തു വന്നവൻ. ഹജ്ജിന് ശേഷിയുണ്ടാവുക എന്ന് പറഞ്ഞാൽ സ്വന്തമായി ശേഷിയുണ്ടാവുക എന്ന ഒരു ശേഷിയുമുണ്ട്, മറ്റുള്ളവർ മുഖേന ശേഷിയുണ്ടാവുക, മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള ശേഷിയുണ്ട്, സ്വന്തം പോകാൻ ശേഷിയില്ല. ഇങ്ങനെ രണ്ട് ശേഷിയുണ്ട് കഴിവ്. സ്വന്തമായി ശേഷിയുണ്ടാവാന് എങ്ങനെയാണ്? ഒന്ന്, പോയി തിരിച്ചു വരുന്നത് വരെ തനിക്കും താൻ ചെലവിന് നൽകാൻ നിർബന്ധമായവർക്കുമുള്ള ചെലവിന് അവൻക്ക് ബാലൻസ് ഉണ്ടാവണം. അവന്റെ വീട്ടിലെ ചെലവിന് ബാലൻസ് ഉണ്ടാവണം എന്നർത്ഥം. രണ്ട്, യാത്രക്ക് പറ്റിയ വാഹനം സൗകര്യപ്പെടണം. വാഹനമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അതിനുള്ള പൈസ കൊടുത്താൽ മതി, പൈസ ഉണ്ടായാൽ മതി. അതുപോലെ യാത്രാ ചെലവ്, പോയി വരാനുള്ള ആവശ്യമായ ചെലവ് അത് ബാക്കിയുണ്ടാവണം. അവന്റെ വീടും കടവും കഴിച്ചിട്ട് അവൻക്ക് പോയി വരാനുള്ള പൈസ ബാക്കിയുണ്ടെങ്കിലാണ് ഹജ്ജ് ചെയ്യൽ നിർബന്ധമായ. പൈസ ബാക്കിയാകുക എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ അപ്പുറത്ത് വേറെ ഒരു സ്ഥലങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, അത് വിറ്റിട്ടെങ്കിലും അവൻ ഹജ്ജിന് പോകണം. അതും ബാക്കിയായ സ്ഥലമാണ്, അവന്റെ വീടും പറമ്പും കഴിച്ചിട്ട് ബാക്കിയുള്ളത്. യാത്ര വഴി സുരക്ഷിതമായിരിക്കണം. പോകുന്ന വഴിയിൽ പ്രയാസമുണ്ട്, യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, അപ്പോൾ പോകേണ്ടതില്ല. ശരീരം കൊണ്ട് ശേഷിയുണ്ടാവണം, ആരോഗ്യമുണ്ടാവണം. എന്നാൽ അന്ധനാണെങ്കിൽ അവന്റെ കൂടെ പോകാൻ ഒരാളും കൂടി ഉണ്ടാവണം. അതുപോലെ അവിടെ എത്താനുള്ള സമയം ഉണ്ടാവണം. ഈ കഴിവൊക്കെ ഉണ്ടായിട്ട് അവിടെ എത്താൻ സമയമില്ല, അപ്പോഴേക്കും അറഫ ദിവസം കഴിയും, എങ്കിൽ അടുത്ത കൊല്ലം പോണ്ടി വരും. ഏതായിരിക്കട്ടെ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് കഴിവ് എന്ന് പറയുന്നത്. ഇനി സ്വന്തമായി കഴിയാത്തവരുണ്ടാകും. അവര് ഇത് രണ്ട് രീതിയിൽ വരും. വാർദ്ധക്യം കൊണ്ട് വയസ്സായിക്കണ്, കൊഴഞ്ഞിക്കണ്, അല്ലെങ്കിൽ വാർദ്ധക്യമല്ല ആണ്, ചെറുപ്പക്കാരനാണ്, കൊഴഞ്ഞു കിടക്കാണ്, ഹജ്ജിന് പോകാൻ കഴിയൂല, എങ്കിലും പൈസ ഉണ്ടോ എൻ്റെ അടുത്ത്, പോയി വരാൻ ആവശ്യമായ പണമുണ്ട്, മറ്റൊരാളെ പറഞ്ഞേക്കാൻ പറ്റുമെങ്കിൽ അവൻ മറ്റൊരാളെ പറഞ്ഞേക്കേണ്ടതാണ്. വാടകക്ക് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഇനി വേറെ ഒരാൾ ഫ്രീ ആയിട്ട് അവൻക്ക് പൈസ പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ അവന്റെ ഹജ്ജ് മറ്റൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടതാണ്. പക്ഷേ പോകുന്നവൻ, പകരം പോകുന്നവൻ സ്വന്തമായ ഹജ്ജ് ചെയ്തവനായിരിക്കണം. അങ്ങനെയുള്ളവനെ പകരം പറഞ്ഞേക്കാൻ പാടുള്ളൂ എന്നൊരു നിബന്ധനയുണ്ട്. അവന്റെ മക്കളെയോ ആരെയും പറഞ്ഞേക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും അറിവുള്ള ആളുകളെ പറഞ്ഞേക്കാം. ഇനി മറ്റൊരാളെ പറഞ്ഞേക്കല് അപ്പോൾ കൊയഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ പ്രായാധിക്യം കൊണ്ടോ ഹജ്ജിന് പോകാൻ കഴിയാത്തവർ. അപ്രകാരം ഒരാള് ഹജ്ജ് ചെയ്യാൻ കഴിവുണ്ടായിട്ടും മരണപ്പെട്ടു പോയി. മരണപ്പെട്ടവരുടെ ഹജ്ജ് അയാളുടെ സ്വത്ത് ഓഹരി വെക്കുന്നതിന് മുമ്പ് കഴിവുണ്ടായിട്ടും മരണപ്പെട്ടവരാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്വന്തം വീടും പറമ്പൊക്കെ കഴിച്ചിട്ട് അപ്പുറത്ത് വേറെ സമ്പത്ത് ഉണ്ടായിരുന്നു, എന്നിട്ടും ഹജ്ജ് ചെയ്യാത്തവനാണ്, അങ്ങനെ അവൻ മരണപ്പെട്ടു. ആ അനന്തരാവകാശികൾ അവന്റെ സ്വത്ത് ഓഹരി ചെയ്യുന്നതിന് മുമ്പ് അവന്റെ ഹജ്ജ് വീട്ടണം. അവന്റെ ആ സ്വത്തിൽ നിന്ന് ഹജ്ജ് ചെയ്യണം. ആ സ്വത്തിൽ നിന്നും എടുത്ത് ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ്. അഞ്ഞ ഒരാളെ പറഞ്ഞയച്ചാലും വേണ്ടിയില്ല, മക്കൾ തന്നെ പോയാലും വേണ്ടിയില്ല, അല്ലാതെ സ്വത്ത് ഓഹരി ചെയ്യാൻ പാടില്ല. ഹജ്ജിന് ബാധ്യതയുണ്ടായ ആള് ഹജ്ജ് ചെയ്യാതെ മരണപ്പെട്ടു പോയാൽ അവന്റെ അനന്തര സ്വത്ത് ഓഹരി ചെയ്യരുത്. ചെയ്യുന്നതിന് മുമ്പ് ഹജ്ജ് പോയി വന്ന് ഹജ്ജിനുള്ള പൈസ മാറ്റിവെച്ച് ഹജ്ജ് ചെയ്തിട്ട് ബാക്കി വല്ലതും ഉണ്ടെങ്കിലേ അനന്തരാവകാശികൾ അത് ഓഹരി ചെയ്യാൻ പാടുള്ളൂ. ഇനി അവന്റെ മക്കളോ മറ്റോ സൗജന്യമായി തന്നെ വാപ്പന്റെ ഹജ്ജ്, വാപ്പന്റെ ബാധ്യത വീട്ടുമെങ്കിൽ എന്നാലും കുഴപ്പമില്ല. അപ്പൊ അവനെ ഈ സ്വത്തൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഏതായിരിക്കട്ടെ, ഹജ്ജ് ചെയ്യാൻ ബാധ്യതയുള്ളവർ മരണപ്പെട്ടാൽ അനന്തരാവകാശികൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ പറഞ്ഞത്. ഇതാണ് മറ്റുള്ളവരെ കൊണ്ട് കഴിവാകൽ, സ്വന്തം കഴിവില്ലാത്തവർ. രണ്ട് രീതിയാണ്: മരണപ്പെട്ടതും വാർദ്ധക്യം കൊണ്ടോ രോഗാവസ്ഥ കൊണ്ടോ ഹജ്ജിന് പോകാത്തവരും പോകാൻ കഴിയാത്തവരും. കഴിവുണ്ടെങ്കിൽ മറ്റൊരാളെ ഹജ്ജിന് പറഞ്ഞയക്കൽ അവർക്ക് നിർബന്ധ കടമയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു പഠിക്കാനും അറിയാനും പ്രവർത്തിക്കാനും തൗഫീഖ് നൽകട്ടെ.